Bigg Boss season six അമ്പതാം ദിവസം വലിയ ട്വിസ്റ്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ സീസണിലെ കണ്ടന്റുകളും ടി ആർ പിയും എല്ലാം ജാസ്മിൻ ഗബ്രി കോംബോയെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ജാസ്മിൻ സ്ക്രീനിൽ വരുമ്പോഴെല്ലാം അത് കണ്ടന്റാണ്. അതുപോലെ ജാസ്മിൻ്റെ കൂടെ കോംബോ ഗെയിം കളിച്ചുകൊണ്ട് മാത്രമാണ് ഗബ്രി ശ്രദ്ധിക്കപ്പെട്ടത്. അല്ലായിരുന്നെങ്കിൽ നമ്മുടെ സായി നേതൃത്വം കൊടുക്കുന്ന വാഴ ടീമിലെ ഒരു മെമ്പറായും ഗബ്രിയും മാറിയേനെ. പക്ഷേ ഇനിയാണ് ഈ ഗെയിം ഷോയിൽ വലിയൊരു വഴിത്തിരിവുണ്ടാകാൻ പോകുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിലെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാ ക്യാമറ കണ്ണുകളും ഫോക്കസ് ചെയ്തിരുന്നത് ഗബ്രിയും ജാസ്മിനെയുമാണ്. വളരെയധികം വികാരഭരിതിയായി സംസാരിക്കുന്ന ജാസ്മിനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഞങ്ങളുടെ ഈ ബന്ധം പ്രണയമാകാതെ നോക്കാൻ മാക്സിമം ശ്രമിക്കും എന്ന് പറഞ്ഞ ജാസ്മിൻ ഇവിടെ അടിതെറ്റുകയാണ്. ജാസ്മിൻ ശരിക്കും ഗബ്രീനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഗബ്രിക്കൊപ്പം ഉള്ള ഒരു ജീവിതം പോലും ജാസ്മിൻ സ്വപ്നം കണ്ടു തുടങ്ങിയെന്നാണ് ഈ ലൈവിലൂടെ ഉള്ള സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ കാട്ടുകോഴി ഗബ്രിക്ക് ഒരു യഥാർത്ഥ പ്രണയത്തോട് താല്പര്യമില്ല. അവന് ഗെയിം കളിക്കാനായിട്ടൊരു കോംബോ വേണം. ആ കോംബോയോട്ട് മുന്നോട്ട് പോകണം. പിന്നെ ഇടയ്ക്ക് പിടിക്കാനും വലിക്കാനും കടിക്കാനും ഒരാളും വേണം. ജാസ്മിൻ വളരെ സീരിയസ് ആയിട്ട് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഗബ്രി സബ്ജക്റ്റിൽ നിന്ന് വഴുതി മാറാനാണ് ശ്രമിക്കുന്നത്. അതെങ്ങനെയെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പിൽ കൊണ്ടെത്തിക്കാനുള്ള മാക്സിമം ശ്രമങ്ങളാണ് ഗബ്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇവിടെ ജാസ്മിൻ ശരിക്കും പെട്ടുപോയി. ഒടുവിൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിൽ എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. പക്ഷേ ഗെയിമിനും അപ്പുറം ഇവരൊക്കെ മനുഷ്യരാണ്. മനുഷ്യന് ഏത് സമയത്തും ആരോട് എപ്പോൾ വേണമെങ്കിലും പ്രണയമുണ്ടാവാം. എത്രയോ സൗഹൃദങ്ങൾ പ്രണയമായി മാറിയിരിക്കുന്നു. ചില പ്രണയബന്ധങ്ങളെപ്പറ്റി നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു പ്രണയബന്ധം ബ്രേക്കപ്പായി കഴിഞ്ഞ് അടുത്ത ഉടനെ തന്നെ മറ്റൊരു ബന്ധം ആരംഭിക്കുന്നുണ്ട്. ഫോർത്ത് സീസണിലെ കണ്ടസ്റ്റൻ്റ് ആയിരുന്ന ഡോക്ടർ റോബിൻ ഹൗസിനുള്ളിൽ വെച്ച് ദിൽഷ എന്ന പെൺകുട്ടിയായി സ്നേഹിക്കുന്നു. പക്ഷേ അത് പിന്നീട് ബ്രേക്കപ്പ് ആവുകയും പുറത്തു വന്നതിന് ശേഷം മറ്റൊരു പെൺകുട്ടിയുമായിട്ട് റിലേഷനിലാവുകയും ചെയ്യുന്നുണ്ട്. ചിലരാകട്ടെ വിവാഹത്തിന് ശേഷവും പ്രണയിക്കുന്നവരുണ്ട്. ഈ പ്രണയമാകട്ടെ മനുഷ്യ ജീവിതത്തോട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്നൊരു വികാരമാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, ജാസ്മിന് ഗബ്രിയോട് ശരിക്കുമുള്ള പ്രണയം തന്നെയാണ്. ഗബ്രി ജാസ്മിനിൽ നിന്ന് അകലാനാണ് ശ്രമിക്കുന്നതെങ്കിൽ, അതല്ല ജാസ്മിൻ ആഗ്രഹിച്ച ആ ഒരു പ്രണയമല്ല ഗബ്രി റെസ്പോൺസ് ചെയ്യുന്നെങ്കിൽ ജാസ്മിൻ്റെ ഗെയിമിനെ ടോട്ടലി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു പക്ഷേ സംഭവിക്കാൻ പോകുന്നത്, ഗബ്രി ജാസ്മിൻ്റെ പ്രണയത്തെ ആ ഗൗരവത്തോടല്ല കാണുന്നതെങ്കിൽ ജാസ്മിൻ ഇനി ഒരുപക്ഷെ മുന്നോട്ട് ഒറ്റയ്ക്ക് കളിക്കാനാണ് സാധ്യത. അതല്ല എങ്കിൽ ഷോയിൽ നിന്ന് പുറത്തു പോകാനായിരിക്കും ജാസ്മിൻ ഇനി ശ്രമിക്കാൻ പോകുന്നത്. അപ്പോഴെന്തായാലും അമ്പതാം ദിവസത്തിന് ശേഷം വലിയൊരു ടെസ്റ്റാണ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമുക്ക് വരും ദിവസങ്ങളിലേക്ക് കാത്തിരിക്കാം. ലൈവ് അപ്ഡേറ്റുകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.